നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മോതിരം എവിടെയെന്ന് അറിയത്തില്ലാതെ എല്ലാരും വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ബാലൻ പറഞ്ഞു, ആരും വിഷമിക്കൊന്നും വേണ്ട, മോതിരം എന്റെ കയ്യിലുണ്ട്. ഏ, ബാലന്റെ കയ്യിലുണ്ടെന്നോ? ഇതെന്തൊക്കെയാ ബാലേട്ട പറയണേ? ഗോമതി ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോ ബാലന് എന്ത് ചെയ്യും, തന്റെ കയ്യിലിരുന്ന മോതിരം അങ്ങ് എടുക്കുവാണ്. രണ്ട് ബോക്സിനകത്ത് രണ്ട് മോതിരം. ഏ, ഇതെങ്ങനെ ബാലേട്ടന്റെ കയ്യില്? ഹും, ശ്രീദേവിയുടെ മറവി എല്ലാത്തിനും കാരണം. ശ്രീദേവി അതെ മോതിരം എന്റെ കയ്യിൽ തന്നായിരുന്നു, ശ്രീദേവി മറന്നുപോയതാ. അപ്പോഴാണ് ശ്രീദേവി ആ കാര്യം ഓർക്കുന്നത്. താനത് ബാലച്ചന്റെ കയ്യിൽ കൊടുത്തായിരുന്നു, പക്ഷെ പെട്ടെന്നുള്ള തിരക്കിനിടയ്ക്ക് ആ താനത് വിട്ടുപോയി. എവിടെയാ വെച്ച എങ്ങനെയാന്നും പോലും ഓർമ്മയില്ല. അപ്പോഴേക്കും ആര്യം വന്നിട്ട് പറഞ്ഞു, എന്നാലും അച്ഛാ കുറച്ച് സമയത്തേനെ എല്ലാരും ഒന്ന് തീ തീറ്റിച്ചല്ലോ. ഉം, അതെ അതെ, നിങ്ങളൊക്കെ എന്തു പറയുന്നറിയാൻ വേണ്ടിട്ടാ ഞാൻ പിന്നെ മിണ്ടാതിരുന്നത്. അല്ല, ഇത്ര മറവി പാടില്ലല്ലോ. ശ്രീദേവി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, ബാലച്ച ഒരു നിമിഷം എന്റെ നെഞ്ച് വിങ്ങി കത്തിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ മോതിരം കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ ബാല, അത് പെട്ടെന്ന് തന്നെ പൂജിക്കാൻ കൊടുക്ക്. അങ്ങനെ ബാലനത് പൂജിക്കാൻ കൊടുത്തു. ഇനിയിപ്പോ പെണ്ണിന്റെ വീട്ടുകാർ മാത്രം വന്നാ മതി. അങ്ങനെ എല്ലാരും സന്തോഷിച്ച് അങ്ങനെ നിൽക്കുവാണ്. അതേ സമയത്ത് പുറത്തൊരു കാറ് നിന്നെ. കാറിനകത്തുനിന്ന് ആ ഈ പറയുന്ന പെണ്ണിന്റെ അച്ഛന്റെ ഒരു റിലേറ്റീവ് ഇറങ്ങുവാണ്. അങ്ങനെ അയാൾ ഇറങ്ങി അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, ആഹാ വന്ന എല്ലാരും എത്തിയോ, ബാക്കി എല്ലാരും എന്തിയേ? അത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, ബാല ഒരു മിനിറ്റ്. ഏ എന്താ സാറേ എന്താ കാര്യം? ബാലൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. സാറേ ഇനിയിപ്പോ പറയാനൊന്നും സമയമില്ല, മുഹൂർത്തം അങ്ങ് എത്താറേ എത്താറായി, മോതിരം മാറാറുള്ളേ, അവരെത്തിയില്ലേ? അതാ ബാല പറഞ്ഞേ ഒരു മിനിറ്റ് ഒന്ന് ഇറങ്ങി വരാൻ. ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്താ സാർ കാര്യം? എന്താ കാര്യം? അതെ, ഈ വിവാഹം നടക്കില്ല. ഏ വിവാഹം നടക്കില്ലെന്നോ? എന്താ ഈ പറയണേ? ദേ തമാശ കളിക്കാനുള്ള സമയമല്ല. അല്ല ബാല, സത്യമായിട്ടുള്ള കാര്യ പറഞ്ഞത്. ഒരു നിമിഷം എല്ലാരും കൂടെ ഞെട്ടിത്തിരിച്ചിരിക്കുക. ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താ ഈ പറയണേ? അവസാന മുഹൂർത്തത്തില് ഏ വിവാഹ നിശ്ചയം നടക്കില്ലെന്നോ? അതെ, ഈ വിവാഹ നിശ്ചയം നടക്കാൻ പോണില്ല. ബാല പറഞ്ഞതേ, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? ആ നിശ്ചയത്തിന് കുറച്ച് സമയം മാത്രം ബാക്കിയുള്ള വന്ന് വിവാഹം നടക്കില്ല എന്ന് പറയാന് നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നോ? വെറുതെ ഉടായ്പ പരിപാടി കാണിക്കരുത്. എവിടെ പെണ്ണും പെട്ടിന് വീട്ടുകാരും എവിടെ? അതാ ബാല പറഞ്ഞത്, അവര് വന്നിട്ടില്ല, നിശ്ചയം നടക്കില്ലാന്ന്. വന്നിട്ടില്ലെന്നോ? ഇതേ സാറേ, ഇത് ഞാൻ വെറുതെ വിടില്ല. ഗോമതി സ്റ്റോഴ്സ് ബാലനാണ് ഈ വിവാഹം ഉറപ്പിച്ചെങ്കിൽ ഉറപ്പായിട്ടും നടക്കുക തന്നെ ചെയ്യും. ബാല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വരാൻ താല്പര്യമില്ല. അല്ല അതിന് കാരണം എന്താ? കാരണമൊന്നും എനിക്കറിയില്ല. എന്നോട് ഇവിടെ ഒന്ന് പറയാൻ പറഞ്ഞു, ഞാൻ വന്ന് പറഞ്ഞു, അത്രമാത്രം. ആര്യം പെട്ടെന്ന് ചാടി ഇറങ്ങി വന്നു. എന്ത് ഇതെന്താ സാറേ ഇങ്ങനെ പറയണേ? നിനക്ക് തോന്നുമ്പം വേണ്ടെന്ന് വെക്കാനും തോന്നുമ്പം വേണമെന്ന് വെക്കാനും ഇതെന്താ?
അതെ, വെറുതെ വഴക്കുണ്ടാക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ അങ്ങോട്ട് പോയാലോ അത് ശരിയാകത്തില്ല. രണ്ടിലൊന്ന് കാര്യം തീരുമാനിച്ചിട്ടുള്ളൂ. ബാലൻ പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോവാ, എനിക്കറിയണം ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന്. ഗോമതി സ്റ്റോഴ്സ് ബാലൻ ഉറപ്പിച്ച് ബന്ധമാണെങ്കിൽ ഇത് നടത്തുക തന്നെ ചെയ്യും. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഇനിയിപ്പോ ബാലൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് നടക്കില്ല. ബാലൻ പോകാൻ തുടങ്ങിയപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ട ബാലേട്ടൻ പോണ്ട, ബാലേട്ടൻ ഇവിടെ നിൽക്കും. അല്ല ഗോമതി, അത് പിന്നെ. അപ്പോഴേക്കും ആര്യനും ആനന്ദും ഒക്കെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ പോയിക്കോളാം. കാരണം ബാലൻ ആ സമയത്ത് ആ ദേഷ്യത്തിൽ അങ്ങോട്ട് ചെന്നാ പിന്നെ അത് കൂടുതൽ പ്രശ്നം സങ്കീർണം ആകത്തുള്ളൂ, ഒന്നിനൊരു പരിഹാരം ഉണ്ടാവില്ല. അത് ഗോമതിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ബാലനോട് പോകണ്ടെന്ന് പറയണേ. ആര്യനും ആനന്ദൊക്കെ പറഞ്ഞു, ഞങ്ങൾ പോയിക്കോളാം അച്ഛാ, ഞങ്ങൾ പോയി പെണ്ണിനെയും കൂട്ടിക്കൊണ്ടുവരാം. ഒരു കാരണവശാലും മാമന്റെ കല്യാണം മുടങ്ങില്ല, ഞങ്ങൾ ഉറപ്പ് തരുവാ. ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ മീനാക്ഷി മിത്രയെ അവരൊക്കെ പോകാനായിട്ട് ഇറങ്ങുക. ആകാശം കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ആകാശം നീ ഇവിടെ നിൽക്കുക, നീ കൂടെ പോയിട്ടുണ്ടെങ്കിലോ ധർമ്മൻ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കൂലേ, ധർമ്മന്റെ അടുത്ത് ആരെങ്കിലും വേണ്ടേ? ധർമ്മന് സങ്കടം കൊണ്ട് കരയുന്ന മട്ടി നിൽക്കുക. ആശിച്ച് മോഹിച്ചൊരു കല്യാണം വന്നാ അത് ഇങ്ങനെയായി പോയല്ലോ എന്നൊരു ചിന്ത. അങ്ങനെ അവരെല്ലാരും കൂടെ അങ്ങോട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇന്ദിരാമ്മ ഒന്ന് ബാലനോട് പറഞ്ഞു, എന്നാലും ബാല ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, അമ്മ വിഷമിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കുക. ഗോമതി സ്റ്റോഴ്സ് ബാലനെ ഉറപ്പിച്ച് ബന്ധമാണെങ്കിൽ ഇത് നടക്കും, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എനിക്കറിയാം ബാല, നിന്റെ മനസ്സിലെ വേദനയും വിഷമം എന്താന്ന്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇത്ര വായിട്ട് അവസാനം ഒന്ന് മാറിപ്പോന്ന് പറഞ്ഞാല്, ഏയ് മാറിപ്പോകാനുള്ള ബന്ധമല്ലത്, മാറിപ്പോകാനുള്ള ബന്ധമാണെങ്കിൽ ഇത്രം വരെ എത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ സ്വയം പറഞ്ഞ് സമാധാനിക്കുകയാണ് ഇന്ദിരാമ്മ. ഇതേ സമയം ആര്യനും ആനന്ദും അവരെല്ലാരും കൂടെ പെണ്ണിന്റെ വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിയുമ്പോ പെണ്ണിന്റെ അച്ഛനും അമ്മയും ഇറങ്ങി വരുന്നേ. ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ എന്താ കാര്യം? ഞങ്ങളെ അങ്കിൾ എന്ത് പരിപാടിയെ കാണിച്ചേ, നിങ്ങൾ എന്താ അങ്ങോട്ടേക്ക് വരാത്തെ? വാ ഇറങ്ങി വാ, സമയം പോന്നു, മോതിരം മാറാനുള്ള സമയായി. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഏ ഈ വിവാഹ നിശ്ചയം നടക്കില്ല, വിവാഹം നടക്കില്ല. ഏ നിശ്ചയം വിവാഹം നടക്കില്ലെന്നോ? ഞങ്ങളെ അങ്കിൾ എന്തേ പറയണേ എന്ന് ആനന്ദ് ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെന്നു. പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. താല്പര്യമില്ലെന്നോ? നിങ്ങൾ ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാന്നേ? ശ്രീദേവി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, ദേ അങ്കിളെ അവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, ഇനിയിപ്പം പെണ്ണ് വന്നാൽ മാത്രം മതി. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ ഈ മുഹൂർത്തത്തില് ഇങ്ങനെ പെണ്ണ് വരത്തില്ല, നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് എന്തുകൊണ്ടാ പറഞ്ഞേ? ഇങ്ങനെ ആവായിരുന്നെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ആവായിരുന്നു, നിങ്ങൾക്ക് നേരത്തെ പറയായിരുന്നു ഈ ബന്ധത്തിന് താല്പര്യമില്ല, ഞങ്ങൾ ഒഴിയുവന്ന്. ഏ മുഹൂർത്തത്തിന് ഇത്തിരി സമയം മാത്രം ബാക്കിയുള്ളപ്പോഴാണോ ഇങ്ങനെ പറയണേ? അപ്പത്തേ ആള് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ തീരുമാനം അറിയിച്ചു.
അത് കേട്ടതും മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഞങ്ങളുടെ മാമൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാ ഈ വിവാഹം വേണ്ടെന്ന് വെച്ചേ? ഏ മാമൻ കുടുംബം നോക്കാത്തവനാണോ? കള്ളുകൂടിയനാണോ? ഏ ഇനി എന്തെങ്കിലും പ്രശ്നമുള്ളവനാണോ? അങ്ങനെ എന്തെങ്കിലും വിവരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഞങ്ങളുടെ മാമന് ഒരിക്കലും അത്രക്കാരനല്ല. ഞങ്ങളുടെ മാമന് നല്ലൊരു മനുഷ്യനാ. എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ പെൺകുട്ടിയോട് തുറന്നു പറഞ്ഞിട്ടുള്ളതാ. അതുകൊണ്ട് ഞങ്ങളുടെ മാമന്റെ ഈ വിവാഹം നടക്കണം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഞങ്ങളെ ആ കുട്ടിയെ വിളിക്ക്, ഞാൻ അവളോട് സംസാരിക്കണം, അവളോട് ചോദിക്കണം. അതൊന്നും പറ്റില്ല. അപ്പോഴേക്കും അനിത അങ്ങോട്ടേക്ക് വന്നു. അനിതയെ കണ്ടതും ആ മിത്ര പറഞ്ഞു, അത് ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഈ വിവാഹം നടക്കണം, മാമൻ എല്ലാ കാര്യങ്ങളും ചേച്ചിയോട് തുറന്നു പറഞ്ഞല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണേ? അപ്പോഴേക്കും ആ പെങ്കൊച്ചൊന്നും മിണ്ടാതെ അച്ഛനും അമ്മയുടെ മുഖത്തേക്ക് നോക്കുക. അയാൾ പറഞ്ഞു, മര്യാദയ്ക്ക് ഇപ്പൊ നിങ്ങളിവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത നടപടി എടുക്കേണ്ടി വരും. ശ്രീദേവി ഒട്ടും മടിക്കാതെ അകത്തേക്ക് ചാടിക്കയറി ചെന്നിട്ട് അനിതയുടെ കയ്യിലേക്ക് പിടിച്ചു. ചേച്ചി, ഇത് ചേച്ചിയുടെ വിവാഹമാണ്, ചേച്ചിയാണ് തീരുമാനം എടുക്കണ്ടേ. ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടും കാര്യമില്ല. ചേച്ചി ബാ ചേച്ചി, നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോവാം. അവിടെ മാമനും എല്ലാരും കൂടെ കാത്തിരിക്കുക. ചേച്ചി ഇങ്ങനെ മാറി നിൽക്കല്ലേ, ചേച്ചി ഇങ്ങനെ മാറി നിന്നിട്ട് ഞങ്ങൾക്ക് സങ്കടമാവും. പെട്ടെന്ന് വാ ചേച്ചി, സമയം പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ അനിത പോവാനും കൂട്ടാക്കിയില്ല. അച്ഛനും അമ്മ അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കുക. മീനാക്ഷി പറഞ്ഞു, ചേച്ചിക്ക് പേടിയാണോ ഇവരെ? ചേച്ചി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്രീദേവി പെട്ടെന്ന് അനിതയും പിടിച്ചിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. മീനാക്ഷി എന്നിട്ട് പറഞ്ഞു, ചേച്ചിയുടെ ജീവിതമാ, അച്ഛനും അമ്മയല്ല തീരുമാനിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ഇല്ലായ്മകൾ പറഞ്ഞ് അല്ലെങ്കിൽ കള്ളത്തരം പറഞ്ഞ് ഈ വിവാഹം മുടക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് തന്നെയായിരിക്കും നഷ്ടം വരാൻ പോണേ. അതുകൊണ്ട് ചേച്ചി തന്നെ ഒരു ഉറച്ച തീരുമാനം എടുക്കുക. ഞങ്ങളെല്ലാരും ഇല്ലേ ഇപ്പൊ ഇവിടെ, ചേച്ചി ബാ, ചേച്ചി ഞങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടാ, ഞങ്ങളുടെ മാമനോടെ കാത്തിരിക്കുക ചേച്ചി. അങ്ങനെ പറഞ്ഞ് കയ്യെ കാലെ വിടുന്ന പോലെ പറയാ. പക്ഷെ അയാൾ പറഞ്ഞു, ഇനി നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കും ഞാനിപ്പോ. ഓഹോ, അങ്ങനെയാണല്ലേ. ശ്രീദേവി പറഞ്ഞു, എന്നാ വിളിക്ക്, എന്നാ വിളിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. നിങ്ങൾ വിളിച്ചിട്ട് പോലീസ് വരട്ടെ. ആര്യം പറഞ്ഞു, പോലീസ് വന്നാലും ഞങ്ങൾ പറയുന്ന പോലീസ് കേൾക്കുള്ളൂ, കാരണം ന്യായം ഞങ്ങളുടെ ഭാഗത്തല്ലേ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോന്ന നല്ലത്, ഗുണ്ടായിസം ഇവിടെ വേണ്ട. ആര്യം പറഞ്ഞു, അങ്കിളെ ഗുണ്ടായിസം ഒന്നും അല്ല, നിങ്ങൾ ഇത്രയുള്ള കാര്യങ്ങൾ കാണിച്ചു കൂട്ടി വെച്ചില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ ഒരു വാക്ക് നേരത്തെ പറയായിരുന്നല്ലോ. ഞങ്ങളുടെ മാമന് പ്രതീക്ഷ കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ല, ഇതിന് തക്ക കാരണം എന്താന്ന് പറ, ഞങ്ങൾക്ക് കാരണം അറിയണം. അവസാന നിമിഷത്തിൽ പിന്മാറുന്ന് പറയുമ്പോ ആർക്കും ഉണ്ടാവല്ലോ ഒരു കാരണം, ആ കാരണം പറ. ഒടുവിൽ അയാൾ പറഞ്ഞു, ശരി കാരണം എന്താന്ന് പറയാം എന്ന് പറഞ്ഞ് കാരണം പറയാ. അത്രേ സമയം ശ്രീദേവി അനിതയുടെ കയ്യിൽ പിടിച്ചോണ്ടായിരുന്നിങ്ങനെ. കാരണം കേട്ട് കഴിയുമ്പോ കൈയൊക്കെ അറിയാതെ അങ്ങോട്ട് വിടുക. ഒരു നിമിഷം എല്ലാവരും ഞെട്ടലോടുകൂടി അവരെ നോക്കുവാണ്. എന്താ കാരണമെന്നും പറയുന്നില്ല. ഈ സമയം ഓഡിറ്റോറിയത്തിൽ എല്ലാവരും ഭയങ്കര വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുക. ധർമ്മനെ ആശ്വസിപ്പിച്ചോണ്ട് ആ അവിടേക്ക് എന്നിട്ട് ധനവന ആകാശ് പറഞ്ഞു, മാമ മാമ വിഷമിക്കൊന്നും വേണ്ട, കല്യാണം നടക്കും, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരിപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. ഇന്ദിരാമ്മ എന്ന് ബാലനോട് പറഞ്ഞു, വരുമായിരിക്കില്ല ബാല, ഈ വിവാഹം മുടങ്ങത്തില്ലല്ലേ? മുടങ്ങത്തില്ല അമ്മേ, അമ്മ വിഷമിക്കാതെ അവിടെ ഇരിക്കുക. ഈ സമയത്ത് അനുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് രാജശ്രീ കണ്ണും കയ്യൊക്കെ കാണിക്കുകയാണ്. ഒരു നിമിഷം ഗോമതി ഒന്ന് നോക്കി. ഗോമതി നോക്കി കഴിഞ്ഞപ്പോ അവർ തമ്മിൽ എന്തോ പരസ്പരം സംസാരിക്കാൻ ശ്രമിക്കായിട്ട് ശ്രമിക്കുന്നതായിട്ട് തോന്നി. പെട്ടെന്ന് ഗോമതി രാജശ്രീനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. രാജശ്രീക്ക് മനസ്സിലായി ഗോമതിക്ക് സംശയം തോന്നിയത്. പെട്ടെന്ന് രാജശ്രീ ഒന്നും അറിയാത്ത മട്ടിൽ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുക. ഇത്തിരി സമയം കഴിഞ്ഞു. എല്ലാവരും ആകെപ്പാടെ മുൾമുനെ നിൽക്കുക. ഇതുവരെയായിട്ടും ആരും എത്തിയിട്ടില്ല. പെണ്ണ് വരാനുള്ള സമയമായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ആരിനും ആകാശം ധർമ്മനും എല്ലാരും കൂടെ വരുക. പക്ഷെ പെണ്ണ് മാത്രം ആ കൂടെ ഇല്ല. അപ്പോഴേക്കും ബാലൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയെ പെണ്ണെന്തിയെ, എന്തിയെ പെണ്ണെന്തിയെ, നിങ്ങൾ എന്താ ഇങ്ങനെ വന്നേ, പെണ്ണില്ലാതെ ഇങ്ങോട്ടേക്ക് വന്ന എന്താ? ഗോമതി എന്നിട്ട് ചോദിച്ചു, അല്ല ആര്യ എന്താ പറ്റിയത്? ദേ മുഹൂർത്തത്തിനുള്ള സമയമായി, നിങ്ങൾ എന്താ ഒന്നും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നേ, എന്തെങ്കിലും ഒന്ന് പറ, പെണ്ണെന്തിയെ? പക്ഷെ ആരും ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എന്നാലും കല്യാണമൊന്നും മുടങ്ങാൻ പോകുന്നില്ല, മംഗളകരമായിട്ട് നടക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.